Hello, welcome to Priya Rasak YouTube channel. It's me Priya. അപ്പം എന്താ വിശേഷം?
ഇന്ന് സാധാരണ ഗർഭിണികൾക്ക് പുളിമാങ്ങ തിന്നണം, മറ്റെന്താണ് പുളിയുള്ള ഐറ്റംസ്, മധുരമുള്ള ഐറ്റംസ് അതൊക്കെ തിന്നാൻ ആഗ്രഹം.
അതെ.
ഇവൾക്ക് നേരെ തിരിച്ച്, ഇവൾക്ക് കറങ്ങാനാണ് ആഗ്രഹം. അപ്പൊ നമ്മളൊരു കറങ്ങൽ കറങ്ങി ഡൽഹി, ആഗ്ര ഒക്കെ ഒന്ന് കറങ്ങി വന്നു അല്ലേ?
അതെ അതെ.
പറയ്, എന്താണ് എൻ്റെ അഭിപ്രായം ഈ ഒരു പ്രഗ്നന്റ് സമയത്ത് കറങ്ങാൻ പോയപ്പോ?
അത് നല്ലായിരുന്നു, നല്ല സന്തോഷം, മനസ്സിന് നല്ല സന്തോഷം. വീട്ടിൽ ഇങ്ങനെ ഇരിക്കണേക്കാട്ടിലും എന്താ പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോകുമ്പോ പിന്നെ നമുക്ക് നല്ലൊരു അവസരം കിട്ടിയപ്പോ അത് ഈ സമയത്ത് അത് എന്താ പറയാ മുതലാക്കി.
മുതലാക്കി.
അപ്പൊ ഞങ്ങള് ഡൽഹിയില്
നല്ല അടിപൊളിയായിരുന്നു, നല്ല യാത്രയായിരുന്നു. നല്ല കുറെ ആളുകളെ പരിചയപ്പെട്ടില്ല നമ്മള്, കുറെ ആളുകളെ പരിചയപ്പെട്ടു.
അതെ അതെ അതെ.
ആ കുട്ടികള് മറ്റേ ഏതായിരുന്ന നമ്മുടെ ഉണ്ടായിരുന്ന ടീം, കോഴിക്കോടുള്ള ടീം അല്ലേ റിട്ടേൺ വരുമ്പോ?
മറ്റേ ആ ഉം ഉം.
അങ്ങനെ ഭയങ്കര രസമായിരുന്നു.
അതെ. അപ്പൊ ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
വിശേഷങ്ങൾ ഇതിൽ കാണാം
ഞങ്ങൾ ഡൽഹിയിൽ പോയി താജ്മഹൽ കണ്ടു, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെയാണ് ഞങ്ങൾ പോയി വന്നതിന് ശേഷമാണ് ഇപ്പൊ ഈ ഒരു
വീഡിയോ. അതിനിടക്ക് പോണതിനാകെ കോലാഹലം, കിണറ്, അത് ഇത് ഇടക്ക് വീഡിയോയിലുണ്ട് അല്ലേ?
അതെ കിണറ്റില് എലിയോ പെച്ചായോ അല്ലെ, എന്തൊരു സംഭവം ചാടി ആകെ കൂടെ ഒരു ഉച്ചക്ക് പുക ഒരു ഇതായിരുന്നു.
തീർച്ചയായും വെള്ളം വെറ്റിച്ച് ആകെ ഇടങ്ങ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇൻട്രോ എടുക്കാൻ പറ്റാഞ്ഞതും.
അതെ അതെ. അപ്പൊക്കെ സെറ്റായിട്ട് വീഡിയോ എടുത്തിട്ട് പോണെന്നാ വിചാരിച്ചിരുന്നത്.
അതിനിടക്ക് കാന്താര മൂവി കാണാൻ പോക്ക്. ആ
അതെ, ഞങ്ങള് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് എലി ചാടി. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു പോവാൻ വേണ്ടിയിട്ട്.
പെരിച്ചായി ചാടി. അതെ
അപ്പോഴാണ് ഇങ്ങനെ സ്മെല്ല് വരുന്ന ഒരു ഇത് നോക്കിയത്. അപ്പൊ ഞാൻ ചുമ്മാ കാക്കുനോട് പറഞ്ഞാണ് വെറുതെ കിണറൊന്ന് പൊന്തിച്ച് നോക്കുന്നത്.
അതെ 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 അതെ.
അപ്പതാ കിടക്കണു പെരിച്ചായി കിണറ്റില്.
പോത്ത് പോലത്തെ ഒരു പെരിച്ചായി.
എന്നിട്ട് ഇങ്ങനെ കാക്കുവിന്റെ ഫാമിലി ഗ്രൂപ്പിലിട്ട സമയത്ത് ഇത് പന്നിക്കുട്ടിയാണോ എന്നൊക്കെ വിചാരിച്ചിട്ടില്ലേ, കാരണം അത്രയും വലുപ്പമായിട്ടുണ്ടായിരുന്നു വെള്ളം കുടിച്ച്.
അപ്പോ അതെ അതെ അതിലുണ്ട്.
എന്നാൽ അതിനൊക്കെ എടുത്ത്
എനിക്ക് ക്ലീനാക്കി ഒക്കെ വീഡിയോയിൽ കാണാം.
അതെ ഒക്കെ വീട്ടിൽ കാണാം.
അപ്പോ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് റെഡി ആയതിനു ശേഷമാണ് ഈ എലി കിണറ്റിൽ ചാടിയ വിവരം അറിയുന്നത്. പക്ഷേ സിനിമ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്ക് എലിനെയൊക്കെ പുറത്തെടുത്ത് അവിടെ എത്താൻ പറ്റി. എലി വീണതറിഞ്ഞ പിന്നെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ ഒരു മടി. അപ്പോൾ പിന്നെ പുറത്തുനിന്നാക്കി ഫുഡ്. സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് കാക്കുവിൻ്റെ ഫ്രണ്ടിനെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ പുറത്ത് പോയിട്ടാട്ടോ ഫുഡ് കഴിച്ചത്.
Fruits juice.
ഇന്ന് രാത്രി ഞങ്ങൾക്ക് പോകാനുമുണ്ട്. അപ്പം അതിന് മുന്നേ കിണറ്റിലെ വെള്ളമൊക്കെ മോട്ടർ വെച്ച് വറ്റിച്ച് കളയണം. ഇതൊക്കെ ഓർത്തിട്ടൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. കൂടുതൽ ടെൻഷൻ വീട്ടിൽ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം എടുത്ത് കളയണല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അവിയൽ, ഉപ്പേരി, ചോറ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഒന്ന് വീട്ടിൽ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഇത് തന്നെയാണ് കഴിച്ചത്. പക്ഷെ എന്നാലും എലി ചത്ത് കിടക്കുന്നതിന് കണ്ടതിന് ശേഷം അത് കഴിക്കാൻ മനസ്സിനെന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം അതൊക്കെ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ കൊടുത്ത് പുലർച്ചെ ഒരു 3:45 ആയപ്പോഴേക്കും നമ്മൾ സ്റ്റേഷനിലെത്തി. 3:45-നാണ് നമ്മുടെ ട്രെയിൻ. കുഞ്ഞാറ്റയുടെയും തക്കടുവിൻ്റെയും ആദ്യത്തെ ട്രെയിൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കുഞ്ഞാറ്റ എങ്ങോട്ടാ പോണ? കുഞ്ഞാറ്റ
ട്രെയിനില്.
എങ്ങടെ ട്രെയിനിൽ എങ്ങടെ പോണേ? ഡൽഹിക്ക്.
നമ്മളെ കറക്റ്റ് സമയത്ത് എത്തിച്ചാലാണ്
അതെ.
പൾബർ.
ഉറക്കം കളഞ്ഞ് ഞങ്ങളെ കറക്റ്റ് സമയത്ത് ഞങ്ങളുടെ സ്പൾബറാണ്.
പൾപ്പറല്ലേ? അതെ,
സ്പൾബർ മോൻ.
ബ്ലോക്ക് ചെയ്ത റോഡൊക്കെ തള്ളി തുറന്ന് അല്ലേ?
ആയി ഒരു പ്രത്യേക അത് നിർത്തില്ലല്ലോ, അത് നിർത്തില്ലല്ലോ, എടുക്കില്ല.
ഇരിക്കട്ടെ ഇരിക്കട്ടെ, ഹൈപ്പ് ഇരിക്കട്ടെ. ഇല്ല.
ആ മൈക്കൊക്കെ തരണ്ടേ?
ആ അല്ല, കുഞ്ഞാറ്റയുടെ ഫസ്റ്റ് ട്രെയിൻ ജേർണി അല്ലേ?
എന്റെ ഫസ്റ്റ്. ഞാൻ അത്ര ലോങ് ഒന്നും പോയിട്ടില്ല.
ആ, എല്ലാവരുടെയും ഫസ്റ്റ്. I mean ഈ
എനിക്കിഷ്ടല്ല എല്ലാവരും.
ഗൈസ്, ഞാൻ കാര്യം പറയട്ടെ, ഇത്രയും ട്രെയിന് നല്ല
ഇത്ര ലോങ് ടൈം
നമ്മുടെ വണ്ടി അതിന് സാധനം കയറ്റി ഇങ്ങനെ അല്ലേ ഫസ്ന?
സ്പീഡിലാണ് എനിക്ക് മേടിച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കേ.
യാത്ര യാത്ര എപ്പോഴും നല്ലത്. പക്ഷെ ഞങ്ങൾക്ക് ഈ യാത്രയിൽ കുറച്ച് പ്രശ്നമുണ്ടായി. കിണറ്റില് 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 പെരിച്ചായി ചാടി, കുഞ്ഞാറ്റ ചാടി.
പെച്ചായി.
അതിന് ഞങ്ങൾക്ക് ശരിയാക്കാണ്ടിരുന്ന് സത്യം പറഞ്ഞ ഉറങ്ങിയിട്ടില്ല.
അത് അത് നല്ല പണി കിട്ടി.
അതിനിടക്ക് ഞങ്ങൾ കാന്താര സിനിമക്ക് പോയി. അത് വന്നിട്ട് പോയാലും പിന്നെ തോന്നി
ഉറങ്ങാനോ?
ഉറങ്ങായിരുന്നു. ആ പോണ് പ്രേതബാധ പെട്ടിക്ക് കുഞ്ഞാറ്റ.
പോണ് പണി.
അപ്പൊ നമ്മൾ കുഞ്ഞാറ്റ ഭയങ്കര ഹാപ്പി. കുഞ്ഞാറ്റ ട്രിപ്പിന്റെ അല്ലേ?
ഹാപ്പി അല്ല ഗൈസ്, അടിപൊളി.
മമ്മിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഇല്ല, ഇന്നത്തെ ഡ്രസ് ഒക്കെ പറ്റില്ല.
ഞാൻ നിന്നോടൊരു അഭിപ്രായം ചോദിക്കായിരുന്നു.
ആ കൈയിട്ട് നിർത്തിക്കോ. കൈയിട്ട് നിർത്തേ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര
ട്രെയിൻ വന്ന്. അപ്പൊ ഗൈസ്, ഞങ്ങള് ട്രെയിൻ കേറി.
ഇപ്പൊ ഉറങ്ങി വെച്ചിട്ടൊക്കെ ഫ്രീ ആയിട്ടൊന്ന്.
ഇരുട്ടാണ്, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ.
ഏതാ DP വെച്ചാ
പാട് തക്കട് പാട്.
തക്കോടെ ഇറങ്ങണ വെച്ചിട്ടൊക്കെ കളിക്കാറങ്ങി. ആ ആ ആ ആ
നീ തക്കട് പാടിയേ, പാടിയേ.
Bombardiro, crocodilo, Nira, nira, Colombina, Ballerina, cappuccina, li, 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 li.
നീ കാക്കു പാടൂ, നീ കാക്കു പാടു.
ഏ ഞാനൊക്കെ ഇവിടെ കാക്കേ കാക്കേ ബലറീനോ അത്ര.
നീ
Dum dum sahur, ta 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 sahur, din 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 din, ma din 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 do, ri li li la li la, orkalelo orkala, ballerina ballerina ballerina, aha.
നീ
Cappuccina, ballerina, espressino, sino.
നാളെ
Tralalelo, tralala, bombardiro, crocodilo, tralala, ballerina,
നീ തക്കു താത്തൂന്റെ പാട്ട് പഠിക്കേ.
നിങ്ങളുടെ കാത്തു.
10 പ്രാവശ്യം ഞാൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആട്ടത്.
സാരല്ല സാരല്ല സാരല്ല.
എനിക്കറിയാം.
ഇത് ശരിക്കും കാണണം.
എന്നിട്ട് എങ്ങനെയുണ്ട് നിന്റെ ട്രെയിൻ എക്സ്പീരിയൻസ്?
അടിപൊളി.
ഇത് എങ്ങോട്ട് നോക്കിയേ, വിഷ്വൽ നോക്കിയേ അല്ലേ? നീ എവിടുക്കാ പോണേ?
ഞാൻ ഡൽഹി ആഗ്രഹ.
ഡൽഹി ആഗ്രഹ. ആഗ്രഹല്ലേ, ആഗ്ര. ആ കാണിക്കാം, കാണിക്കാം. തോണി സൂം ചെയ്യ്, സൂം ചെയ്യ്. തോണി നോക്കി.
തോണി തോണി.
യാത്രയിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നു കഴിക്കുന്നു. മാതൃകാ ദമ്പതികൾ. വാരി കൊടുക്ക്.
അതൊന്ന് കാണാന്.
ചിക്കൻ.
മുബാസർ അതിലോട്ട് നോക്കണേ, എനിക്കിങ്ങനെ തരാൻ ആരുമില്ലല്ലോ.
ചിക്കൻ മാത്രം.
അതെ, ഈ വഴിയുടെ പ്രത്യേകത എന്താ അറിയോ? ഫുള്ള് തുരങ്ക വഴിയാണ്. ഉണ്ട്.
വെയിറ്റ് വന്നിട്ട് കാണുണ്ടോ?
ഫുള്ള് തുരങ്ക വഴിയാണ്. നല്ല രസമാണ് പോണ കാണാൻ.
രാവിലത്തെ സ്നാക്സ് അവിലും പഴവും പിന്നെ ബ്രെഡും ജാമും.
നിങ്ങളെന്തീ പറഞ്ഞ ഈ സൈസുള്ള ആൾക്കാർ അതിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോ നല്ല സുഖാ.
പോപ്പിന് പോപ്പിൻ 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 വട്ടത്തിന്റെ.
ഞാൻ എന്റെ ചെക്കപ്പ്.
ഞാൻ ഇന്നലെ ചെരുപ്പ് വാങ്ങി. അപ്പൊ അല്ല, ഇതല്ല.
പോപ്പിന്.
അപ്പൊ എന്നോട് ചെക്കൻ പറഞ്ഞ ഇതൊരു തന്ത.
പോപ്പിൻ. പോപ്പിൻസ് എവിടെ?
ഞാൻ പറഞ്ഞേ
Mummy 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 mummy.
കുഞ്ഞാറ്റേ.
കുടിക്കാളു.
കുഞ്ഞാറ്റേ.
ഞാനേ മമ്മിയെ പറ്റിച്ചതാ, പ്രാങ്ക് ചെയ്താണ് പൊട്ടത്തിയെ. പപ്പ പപ്പ നല്ല ശൂത്രശാലില്ലേ, ഓടിച്ചാടി കയറി. വണ്ടി പോണേ പറഞ്ഞു, ഞാൻ ഓടിക്കേറി. ഷെഫി ബാക്കിലുണ്ട്. ഷെഫി ആയിരുന്നു ഞാൻ കയറിയ, ഷെഫി അതിലും കയറി. ഇവിടാണ് നടന്നു വരുന്നത്.
ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ കാക്കും ഷെഫിയും വെള്ളം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ട്രെയിന് വിട്ടു. അപ്പോൾ അവർ ഓടി കയറി. അപ്പോൾ എന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെഫി വന്നിട്ട് പറഞ്ഞു കാക്കു വന്നിട്ടില്ല എന്നൊക്കെ. അപ്പോൾ കുഞ്ഞാറ്റ അത് കേട്ടപ്പോൾ ആകെ ടെൻഷനായിട്ട് കരയായിരുന്നു കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂസ് ആണ് കേട്ടോ.
ഗെയ്സ്, ഞങ്ങളുടെ ഐഷു, ഐഷു കുട്ടി, ഐശ്വര്യ ഹായ് പറയൂ. ഹായ്. ഇത് ഞങ്ങളുടെ കുഞ്ഞാറ്റക്കുട്ടി, ഒരു ഹായ് പറയൂ.
പപ്പാണ് നല്ലോണം വീഡിയോ എടുത്ത് ആണത്.
ഞങ്ങളെ
ഹായ്.
എന്നിട്ട് എന്നോട് നിറക്കെന്താ പറയണോ?
നീ ഇങ്ങനെ വൃത്തിയില്ലാതെ എടുത്തിട്ടല്ലേ ഞങ്ങള് നല്ല സൂപ്പറായിട്ട് എടുക്കണേ.
ഞാനാണ്.
ഈ കുട്ടീനെ ഗുജറാത്ത് കിട്ടിയത് കേട്ടോ.
ആ, ഇത് ഗുജറാത്തി പെണ്ണാണ്.
ഉച്ചയായപ്പോഴേക്കും പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. നമുക്ക് ഡ്രസ്സ് മാറാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഗൈസ്, ഞങ്ങള് ഡൽഹി യാത്രയിലും റുക്സ് മാജിക്കിന്റെ അച്ചാറും കൊണ്ടാ വന്നിരിക്കുന്നത്.
റുക്സ് മാജിക് കൈവിട്ടിട്ടില്ല. എങ്ങനെയുണ്ട് റുക്സ് മാജിക് അച്ചാർ?
അടിപൊളി. കുറച്ച് കൊണ്ടാ. നല്ല ടേസ്റ്റ്.
ഇവർക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ അല്ലേ ഷെബി? അച്ചാർ എങ്ങനെയുണ്ട്?
ഇതാ, ഒരു കാക്കു ഫുള്ള് കൊണ്ടുവന്നേന്ന് ഇപ്പൊ കഴിയാനായി.
നല്ല ടേസ്റ്റ്.
ഇതാ ഫുള്ള് ക്ഷമത്തേന് കൂട്ടി കഴിച്ചിട്ടുണ്ട്.
അതെ അതെ, ഫുള്ള് കൊണ്ടിരുന്നിട്ട് കഴിഞ്ഞാൽ. Thanks to നാദൃഷിക, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു നാദൃഷിക തന്നാണ്.
അതെ അതെ, thank you. അതെ, നാദർശക്ക ഒരുപാട് ഒരുപാട് നന്ദി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഡൽഹിക്ക് പോകുമ്പോ ഫുഡിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. പക്ഷെ അതിലേക്ക് ഈ അച്ചാറുള്ളതും കൊണ്ട് അത്ര ബുദ്ധിമുട്ടായില്ല അല്ലേ?
എങ്ങനെയുണ്ട് ഷെബി അച്ചാർ?
അടിപൊളി, ഒന്നും പറയാനില്ല. എനിക്ക് വേണം, ഞാൻ ഓർഡർ ചെയ്യും.
ഇനി നാദൃഷിഖാന്റെ അച്ചാർ ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് നാദിർഷിക്ക. പിന്നെ അപ്പൊ നിങ്ങള് ഇനി അച്ചാർ തരേണ്ടി വരും, ഞങ്ങൾ ഓർഡർ ചെയ്യും.
എന്നല്ലാരാ? അതെ.
വാ, കവുകള്.
ബഫലോസ്.
ഗൈസ്, നമ്മളപ്പം മരുഭൂമിയിലെത്തിയിരിക്കുന്നു.
പിന്നെ ഇങ്ങനെ 2 ദിവസം അടുപ്പിച്ച് ട്രെയിനിലിരുന്ന് പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആദ്യമായിട്ടാണ്. കുഞ്ഞാറ്റക്കുട്ടി ഇങ്ങനെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പൊ ഉറങ്ങി തൂങ്ങുന്നുണ്ടായിരുന്നു പാവം. അപ്പൊ അത് കാക്കു ചുമ്മാ അങ്ങനെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി വീഡിയോ എടുത്തായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കളിയും ചിരിയും തമാശകളും വർത്താനവും പിന്നെ ഇടയ്ക്ക് ഞങ്ങളൊരു റീലും ഷൂട്ട് ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായി. പിന്നെ നമ്മൾ രാത്രി ഒരു 7:45 ആയപ്പോഴേക്കും നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ലാൻഡ് ചെയ്തു കേട്ടോ. 2 ദിവസം ട്രെയിനിലിരുന്നിട്ട് ട്രെയിൻ ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരു സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിനാണ് ആ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ നിന്ന് ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മലയാളി യാത്രാ സഹായി എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ കൂടെയാണ് വന്നേക്കുന്നത്. അപ്പോൾ റൂമിൻ്റെ കാര്യം, ഫുഡിൻ്റെ കാര്യം, ട്രെയിനിൻ്റെ കാര്യം ഇതെല്ലാം അവർ നോക്കിക്കോളും. നമ്മളൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, നമ്മൾ അവരുടെ കൂടെ അങ്ങ് പൊക്കോണ്ടാ മതി. അപ്പോൾ എന്തായാലും നമ്മൾ റൂമിലെത്തി. നല്ല റൂമായിരുന്നു. ഇനി റെസ്റ്റ് എടുത്ത് നാളെ രാവിലെ കാണാം.